നമസ്കാരം. കൊച്ചിയിൽ kakkanad സ്കൈലൈൻ ഫ്ളാറ്റിലെ സ്വിമ്മിംഗ് പൂളിൽ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കിടക്കുന്നത് ആദ്യം കണ്ടത് ഫ്ളാറ്റിന്റെ സെക്യൂരിറ്റി. നൈപുണ്യ പബ്ലിക് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ ജോഷുവയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെ കൂടിയാണ് ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഫ്ളാറ്റിൽ നിന്ന് കുട്ടി നീന്തൽക്കുളത്തിലേക്ക് വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഫ്ളാറ്റിന്റെ പതിനെട്ടാം നിലയിൽ നിന്ന് കുട്ടിയുടെ വസ്ത്രങ്ങളും ചെരുപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ മാതാപിതാക്കൾ I T ജീവനക്കാരാണ്. മുഖത്തും തലയ്ക്കും പരിക്ക് പറ്റി രക്തം ഒഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിന് നേരെ താഴെയാണ് നീന്തൽക്കുളം. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഇളയ സഹോദരനൊപ്പം ഉറങ്ങാൻ കിടന്നതായിരുന്നു. അതിനുശേഷം എപ്പോഴോ അപകടം സംഭവിച്ചിരിക്കാം എന്ന നിഗമനത്തിലാണ് പോലീസ്. എന്നാൽ ഈ സമയങ്ങളിൽ അസ്വാഭാവിക ശബ്ദമോ അനക്കമോ കേട്ടില്ല എന്ന് മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫ്ളാറ്റിന് തൊട്ട് സമീപത്തെ നൈപുണ്യ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് മരിച്ച പതിനേഴുകാരൻ. I T ജീവനക്കാരായ മാതാപിതാക്കളോടൊപ്പം വർഷങ്ങളായി ഈ ഫ്ളാറ്റിൽ താമസിച്ചു വരികയാണ്. തൃക്കാക്കര പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.